ആദ്യമായി ഈ അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയാനായി എന്നെ അനുവദിച്ച അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകൂടി നന്ദി. എൻ്റെ പേര് ലിസി. ഞാൻ കോഴിക്കോട് നിന്നാണ് വരുന്നത്. ഇതെൻ്റെ മകൻ ടോമ്, അവൻ്റെ മകൻ ക്രിസ്റ്റി. എൻ്റെ മകൻ ഒരു 5-6 വർഷമായി വിദേശത്തേക്ക് പോകാനായിട്ട് ആഗ്രഹിച്ചിരുന്നതാണ്. സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ട് അവനിതുവരെ പോകാൻ പറ്റിയിട്ടില്ലായിരുന്നു. ഞങ്ങൾക്കൊരു കൂട്ടുസ്വത്തുണ്ടായിരുന്നു. അത് വിൽക്കാനും ഇതേപോലെ 6-7 വർഷം ഞങ്ങൾ അതിന് പരിശ്രമിച്ചിട്ട് അത് ഞങ്ങൾക്ക് വിൽക്കാൻ പറ്റിയില്ല. ഇപ്പോൾ അവസാന നിമിഷത്തിൽ ഇപ്പോൾ ആ സ്ഥലം എടുക്കാനായിട്ട് ഒരാൾ വരികയും അത് വരാനുള്ള കാരണം ഞാനിവിടെ 2024 മാർച്ച് മാസത്തിലാണ് ഇവിടെ ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുത്തതിന് ശേഷം വിശുദ്ധ തൈലം ഉപ്പും എടുത്ത് ഞാൻ ആ വീടിന് ചുറ്റും വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു. അത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ആ വീട് സ്ഥലം എടുക്കാൻ ഒരു പാർട്ടി വരികയും അവർക്ക് കൊടുക്കാമെന്ന് തീരുമാനിക്കുകയും ചെയ്തു. അവർ എഗ്രിമെൻ്റ് വെച്ചു. അതിനുള്ള ക്യാഷ് ഞങ്ങൾക്ക് തന്നു. ആ എഗ്രിമെൻ്റ് ക്യാഷ് കൊണ്ടാണ് മോൻ വിദേശത്തേക്ക്. അപ്പോൾ അവർ എടുക്കാൻ തീരുമാനിച്ചപ്പോൾ തന്നെ വിദേശത്തേക്ക് പോകാനുള്ള എല്ലാ പേപ്പേഴ്സും റെഡിയാക്കാനായിട്ട് ഒരുങ്ങിയിരുന്നു. അവർ എഗ്രിമെൻ്റ് വെച്ചു, ക്യാഷ് തന്നു. ആ ക്യാഷ് കൊണ്ട് അവൻ എല്ലാ ക്യാഷും കൊടുത്തു. ഇപ്പോൾ ഇന്നലെ അവന് ടിക്കറ്റ് വന്നു. വ്യാഴാഴ്ച അവൻ കുവൈത്തിലേക്ക് പോവുകയാണ്. ഇതാണ് എൻ്റെ ഒന്നാമത്തെ സാക്ഷ്യം. പിന്നെ രണ്ടാമതായി ഇതെൻ്റെ കൊച്ചുമകനാണ്. അവൻ രാവിലെ സ്കൂളിൽ പോകുന്ന സമയത്ത് വിശുദ്ധ തൈലം കൊണ്ട് കുരിശ് വരച്ച് വിശ്വാസപ്രമാണം ചൊല്ലി തേന് നാക്കയിൽ തൊട്ട് വെച്ചിട്ടാണ് അവൻ എല്ലാ ദിവസവും സ്കൂളിൽ അങ്ങനെയാണ് പോകുന്നത്. ഒരു ദിവസം അവൻ വണ്ടി നേരത്തെ വന്ന് അവന് പോകാൻ പറ്റിയില്ല. അപ്പോൾ അവൻ ഇയാളുടെ അനിയൻ എൻ്റെ മകനും ഇവനും കൂടെ ബൈക്കിലാണ് സ്കൂളിൽ പോയത്. അപ്പോൾ എക്സാം ഉള്ള സമയത്ത് അവൻ പറയും, മമ്മി എനിക്ക് മാതാവിനെ കൂടെ തരണം എന്ന് പറഞ്ഞിട്ട് ഈ കാശുരൂപം പിന്നിൽ കൊളുത്തി അവൻ്റെ പോക്കറ്റിൽ ഞാൻ എക്സാം ഉള്ള സമയത്തൊക്കെ വെച്ച് കൊടുക്കുമായിരുന്നു. സൂക്ഷിച്ച് തിരിച്ച് അതേപോലെ കൊണ്ടുവരും. അന്ന് ഇതേപോലെ എക്സാം ഉള്ള സമയത്ത് മാതാവിൻ്റെ രൂപം കൊടുത്തു, പോക്കറ്റിൽ കൊത്തി കൊടുത്തു. അവർ പോകുന്ന വഴിക്ക് റോട്ടിലൊരു ബൈക്ക് ആക്സിഡൻറ്റ് ഉണ്ടായി. ബൈക്ക് ആക്സിഡൻറ്റ് ഭയങ്കരമായിട്ടായിരുന്നു. കാരണം വണ്ടി തവിട് പൊടിയായി തീർന്നു. പക്ഷേ മാതാവ് എൻ്റെ കുഞ്ഞിനെ ഒരു പോറൽ പോലും ഏൽപ്പിക്കാതെ, ഒരു പൊട്ട് പോലെ ഏൽപ്പിക്കാതെ മാതാവ് എൻ്റെ കുഞ്ഞിനെ ഞങ്ങൾക്ക് തിരിച്ചു തന്നു. അതാണ് രണ്ടാമത്തെ സാക്ഷ്യം. പിന്നെ മൂന്നാമതായി മകന് സാമ്പത്തിക ബുദ്ധിമുട്ട് ഒത്തിരി ഉണ്ടായിരുന്നു. അപ്പോൾ അത് തീർക്കാനായിട്ട് ജോലി, ഇവിടെ നാട്ടിൽ ജോലി എടുത്താൽ തീരുന്നതിനേക്കാൾ കൂടുതൽ 10-26 ലക്ഷം രൂപയോളം കടമുണ്ടായിരുന്നു. അവന് ബാംഗ്ലൂർ ഒരു ജോലി ശരിയായി. അവൻ ബാംഗ്ലൂരേക്ക് പോയി. അവിടെ ഒരു സൂപ്പർ മാർക്കറ്റിലായിരുന്നു അവന് ജോലി പറഞ്ഞത്. 45,000 രൂപ സാലറി പറഞ്ഞു. അവൻ ജോലിക്ക് കയറി.
ഒരു മാസം കഴിഞ്ഞ് സാലറി ചോദിച്ചു കഴിഞ്ഞപ്പോൾ അടുത്ത മാസം കൂട്ടിത്തരാമെന്ന് പറഞ്ഞു. അങ്ങനെ 6-7 മാസക്കാലം അവിടെ വർക്ക് ചെയ്തു. പക്ഷേ ഒരു രൂപ പോലും അവന് കിട്ടിയില്ല. വീട്ടിലേക്ക് വരാൻ നിവൃത്തിയില്ല. അവൻ പറഞ്ഞു, മമ്മി ഞാൻ അവിടെ വന്നു കഴിഞ്ഞാൽ, അവൻ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ കടക്കാർ വീട്ടിലേക്ക് എത്തും എന്നുള്ളത് ഷുവറാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനിനി വീട്ടിലേക്ക് തിരിച്ചു വരുന്നില്ല, ഇവിടെ എവിടെയും കിടന്ന് ഞാൻ മരിക്കുകയാണ്, എനിക്കിപ്പോൾ അതേ ചെയ്യാൻ നിവൃത്തിയുള്ളൂ എന്ന് പറഞ്ഞു. ഞാനിവിടുന്ന് മുട്ടിപ്പായിട്ട് പ്രാർത്ഥിക്കും, വിശ്വാസപ്രമാണം ചൊല്ലി ഞാൻ പറയും, മോൻ വാ ഇങ്ങോട്ട് തിരിച്ച് വാന്ന് പറയാം. ഇല്ല മമ്മി ഞാൻ വീട്ടിലേക്ക് എന്തായാലും തിരിച്ച് വരുന്നില്ല എന്ന് പറയും. അത് ഉടമ്പടി എടുത്തതിൻ്റെ പിറ്റത്തെ മാസം മാർച്ചിലാണ്, ഞാൻ 2024 മാർച്ചിലാണ് ഉടമ്പടി എടുത്തത്. ഏപ്രിലിൽ ഞാൻ വന്നു, മാതാവിൻ്റെ അടുത്ത് പോയിട്ട് വിശ്വാസപ്രമാണം ചൊല്ലി കരഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു, മാതാവേ എൻ്റെ കുഞ്ഞിനെ എനിക്ക് തിരിച്ച് കിട്ടിയാൽ മതി, കുഞ്ഞുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെയെങ്കിലും ജോലി ചെയ്ത് കടങ്ങൾ വീട്ടാൻ പറ്റും, അവൻ എങ്ങനെയെങ്കിലും ഇങ്ങോട്ട് തിരിച്ചു വരാനുള്ളൊരു അനുഗ്രഹം മാതാവ് കൊടുക്കണം എന്ന് പറഞ്ഞ് ഞാൻ ഇവിടുന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച് ഞാൻ വീട്ടിൽ പോയി. രാത്രി വെളുപ്പിന് 3 മണിക്കാണ് അവൻ ജോലി കഴിഞ്ഞിട്ട് എന്നെ എല്ലാ ദിവസവും വിളിക്കാറ്. ഓവർ ടൈം വർക്കൊക്കെ കഴിഞ്ഞ് 3 മണിക്കാണ് അവൻ എന്നും വിളിക്കുന്നത്. ഞാനിവിടുന്ന് പ്രാർത്ഥിച്ച് വീട്ടിൽ പോയി ഒരു 2, 2:45 അവൻ എന്നെ വിളിച്ചു, മമ്മിന്ന് വിളിച്ചപ്പോൾ ഞാൻ കോള് അറ്റൻഡ് ചെയ്തപ്പോൾ ഞാൻ അവൻ ബാംഗ്ലൂരിൽ നിന്നാണ് വിളിക്കുന്നതെന്ന് കരുതിയ കോളെടുത്ത്. അപ്പോൾ മമ്മി ഒന്ന് ഡോറ് തുറക്കും, ഞാനത് വീട്ടിൽ വന്നു എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഒത്തിരി മാതാവിനോട് ഒത്തിരി എന്താ പറയുക, എന്താ പറയേണ്ടതെന്ന് എനിക്കറിയുന്നില്ല, അത്രയും സന്തോഷമായി. ഞാൻ എഴുന്നേറ്റ് നോക്കിയപ്പോൾ എൻ്റെ മുമ്പിൽ മാതാവ് മോനെ കൊണ്ടു തന്നു. അതുവരെ മരിക്കണം മരിക്കണം എന്ന് പറഞ്ഞിരുന്നവനാണ്, അവിടെ നിന്ന് മരിക്കുള്ളൂ, ഇങ്ങോട്ട് തിരിച്ചു വരുന്നില്ല എന്ന് പറഞ്ഞ് ഉറപ്പിച്ച മകനാണ്. അവൻ പറഞ്ഞു, മമ്മി ഇവിടെ വന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ആയിരിക്കാം ഒരു ഉച്ചയായപ്പോൾ തുടങ്ങി അവന് വീട്ടിൽ പോകണം, മമ്മിനെ കാണണം, വീട്ടുകാരെ കാണണം എന്നുള്ളൊരു മനസ്സിലിങ്ങനെ ഒരു വേദന പോലെ തിരിച്ച് അവിടെ നിന്ന് ഇങ്ങോട്ട് പോരുവാനായിട്ട് വണ്ടിക്കൂലി പോലും അവൻ്റെ കയ്യിലില്ല, കാരണം ഒന്നും കിട്ടിയിട്ടില്ല. അവൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരാളോട് 500 രൂപ വാങ്ങി അവൻ അവിടെ നിന്ന് വണ്ടി കയറി ഇവിടെ വന്ന്. അതാണ് എൻ്റെ മൂന്നാമത്തെ സാക്ഷ്യം. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എല്ലാ മാസവും കോഴിക്കോട് നിന്ന് വന്ന് ഇവിടെ വന്ന് 3 കെട്ട് പേപ്പർ എടുത്തിട്ട് ഞാൻ എല്ലാവർക്കും കൊടുക്കാറുണ്ട്. അത് നമ്മുടെ പള്ളിയിലൊന്നും വെക്കാറില്ല, ഞാൻ റോട്ടിൽ കൂടെ നടന്നു പോകുമ്പോഴാണ് കൊടുക്കുന്നത്. കാരണം നമ്മളെ കാണുന്നവർക്കൊക്കെ അക്രൈസ്തവരായിട്ടുള്ളവർക്കാണ് ഞാൻ മാതാവിനെ കുറിച്ച് പറഞ്ഞിട്ട് ഈ പേപ്പർ കൊടുക്കുന്നത്. പിന്നെ കാരുണ്യപ്രവൃത്തി എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ വീട്ടിൻ്റെ അടുത്ത് നോർമൽ അല്ലാത്ത ആളുകൾ താമസിക്കുന്ന ഒരു സ്ഥലമുണ്ട്. അവിടെ പോയിട്ട് ഇടയ്ക്കിടയ്ക്ക് അവിടെയൊക്കെ ക്ലീൻ ചെയ്ത് കൊടുക്കും, അവരുടെ തുണികൾ വാഷ് ചെയ്യാനുള്ള അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കും. പിന്നെ പൊതിച്ചോറ് ഉണ്ടാക്കിയിട്ട് നമ്മുടെ കോഴിക്കോടൊക്കെ തന്നെയാണെങ്കിലും ഒരു 10-15 രൂപ പോയിൻ്റ് ഉണ്ട്. അവിടെ ഒരു സ്റ്റാൻഡിൽ ഇറങ്ങിയിട്ട് അപ്പുറത്തെ സ്റ്റാൻഡ് വരെ നടന്നിട്ട് വഴിയിലിരിക്കുന്നവരെല്ലാവർക്കും തന്നെ പൊതിച്ചോറ് അങ്ങനെ കൊണ്ടു കൊടുക്കാറുണ്ട്. ഇതെല്ലാമാണ് എൻ്റെ കാരുണ്യപ്രവൃത്തികൾ.
നിയമാവർത്തനം 30:20. നിന്റെ ദൈവമായ കർത്താവിനെ സ്നേഹിച്ച് അവിടുത്തെ വാക്ക് കേട്ട് അവിടുത്തോട് ചേർന്ന് നിൽക്കുക, നിനക്ക് ജീവനും ദീർഘായുസ്സും ലഭിക്കും. ലിസി എന്ന ഈ സഹോദരി തൻ്റെ ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച ദൈവാനുഗ്രഹങ്ങളെ അമ്മയുടെ തിരുനടയിൽ സന്തോഷത്തോടെ സാക്ഷ്യപ്പെടുത്തുന്നു. ഒരു വസ്തു വിൽക്കുവാൻ വേണ്ടി 5-6-7 വർഷമായി പരിശ്രമിച്ച് ഒരു തരത്തിലും അത് മുന്നോട്ട് പോകാതെ ക്ലേശിച്ച നാളുകളിൽ അമ്മയുടെ ഉടമ്പടി എടുത്ത് ഉടമ്പടി ഉപ്പ് ആ വസ്തുവിൽ വിതറിക്കൊണ്ട് വിശ്വാസപ്രമാണം ചൊല്ലി അമ്മയുടെ കരങ്ങളിലേക്കത് ഉടമസ്ഥപ്പെടുത്തി കൊടുക്കുന്നു. അമ്മ മാതാവ് ആഗ്രഹിക്കുന്നത് പോലെ ഈ വസ്തുവിൽ തീരുമാനമാകുവാനും കുടുംബത്തിൻ്റെ സാമ്പത്തിക ഞെരുക്കങ്ങളും ക്ലേശങ്ങളും മാറുന്നതിന് വേണ്ടി അമ്മയുടെ കരങ്ങളിലേക്കത് ഏൽപ്പിച്ചു കൊടുക്കുകയാണ്. ഉടമ്പടി നേർച്ച വസ്തുക്കൾ ദൈവിക ശക്തിയാൽ നമുക്ക് കൈമാറപ്പെടുന്നതാണ്. ജോസഫച്ചൻ്റെ നാളിത്രയുമുള്ള പ്രാർത്ഥനാവരത്തിൽ അമ്മ മാതാവിനോടും ഈശോയോടുമുള്ള അചഞ്ചലമായ സ്നേഹത്തിൽ അച്ഛനെ ശ്രദ്ധിച്ചിരിക്കുന്ന പ്രത്യേക കൃപയിലാണ് ഈ ഓരോ നേർച്ച വസ്തുവും എല്ലാ ദിവസവും ആശീർവദിച്ചതിന് ശേഷം നമുക്ക് കൈമാറപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ആ നേർച്ച വസ്തു സ്വീകരിക്കുന്ന ഓരോരുത്തരും എത്ര കണ്ട് അത് ദൈവശക്തിയാൽ ഇതെൻ്റെ കുടുംബത്തിന്, എൻ്റെ ജീവിത പ്രശ്നത്തിന് അനുഗ്രഹമായി തീരും എന്ന ബോധ്യത്തോടു കൂടി ഉപയോഗിക്കുന്നുവോ അതവർക്ക് അനുഗ്രഹത്തിന് കാരണമായി തീരും. നിങ്ങളത് ആഹരിക്കുമ്പോൾ നിങ്ങൾക്കത് ഔഷധമായി തീരും. നിങ്ങളത് ധരിക്കുമ്പോൾ നിങ്ങൾക്കത് സംരക്ഷണമായി തീരും. നിങ്ങളത് എവിടെയെങ്കിലുമൊക്കെ അത് ഉപയോഗിക്കുമ്പോൾ, വിതറുകയോ ഉപയോഗിക്കുകയോ ചെയ്യുമ്പോൾ നിങ്ങൾക്കത് ആപത്തുകളിൽ നിന്നുള്ള വിടുതലും പ്രത്യേക നിയോഗങ്ങളെ സാധിക്കുന്നതിനുള്ള വഴിതുറക്കലുമായി മാറുന്നത് നമുക്ക് കാണാനാവും. അതുകൊണ്ടാണ് ഒത്തിരി മക്കൾ പറയുക, ഉടമ്പടി തൈലം കുരിശടയാളം വരച്ച് ഞങ്ങൾ യാത്ര പുറപ്പെട്ടു, ഉടമ്പടി ഉപ്പ് പരീക്ഷയ്ക്ക് പോയപ്പോൾ ഞങ്ങൾ അവിടെ ഉപയോഗിച്ചു, ഞങ്ങൾ വസ്തുവിൽ ഉപയോഗിച്ചു, ഡോക്യുമെൻസിൽ ഉപയോഗിച്ചു. അമ്മ മാതാവിൻ്റെ സംരക്ഷണയാൽ ഈശോ ആ പ്രശ്നം പരിഹരിച്ച് ഞങ്ങളുടെ ജീവിതത്തെ സഹായിച്ചുവെന്ന. നമ്മൾ എങ്ങനെയാണോ ഒരു ഉടമ്പടി നേർച്ച വസ്തുവിനെ ആദരവോടെ കാണുകയും അതിൻ്റെ ജീവിതത്തിൻ്റെ കഷ്ടനഷ്ടങ്ങൾ മാറുന്നതിന് ഉപകാരപ്പെടുമെന്ന പ്രത്യാശയോടുകൂടി പ്രയോഗിക്കുകയും ചെയ്യുന്നത്, അത് നമുക്ക് അനുഗ്രഹത്തിന് കാരണമാകും. അതാണ് മകളുടെ സാക്ഷ്യത്തിലൂടെ പങ്കുവയ്ക്കപ്പെടുന്നത്. മറ്റൊന്ന്, അമ്മയോട് ചേർന്നുള്ളൊരു ജീവിതമാണെങ്കിൽ അമ്മയോട് ചോദിക്കുമ്പോൾ അമ്മ തിരുക്കുമാരനോട് പറഞ്ഞ് എത്ര കണ്ട് അസാധ്യമെന്ന് കരുതുന്നതും എത്ര കണ്ട് ജീവിതത്തിൽ നമുക്ക് നടക്കില്ലെന്ന് കരുതുന്നതും അമ്മ നമുക്ക് വേണ്ടി നേടിത്തരും. മകൻ ബാംഗ്ലൂരിൽ ജോലി ചെയ്യുന്നതും ശമ്പളമില്ലാത്ത അവസ്ഥയും അവൻ തന്നെ നിരാശപ്പെട്ട് മരണത്തിലേക്ക് പോകുന്നുവെന്ന രീതിയിൽ മാതാപിതാക്കളെ വിളിച്ച് പറയുന്നതുമൊക്കെ അമ്മ സൂചിപ്പിക്കുന്നുണ്ട്. മകൻ നാട്ടിൽ വരണം, വീട്ടിലെത്തണമെന്നത് മാത്രമാണ് അമ്മയുടെ പ്രാർത്ഥന. അവനൊന്നും കിട്ടണ്ട, അവൻ്റെ ജോലി നഷ്ടപ്പെടട്ടെ, എങ്കിലും അവൻ വീട്ടിലെത്തിച്ചേരണം, അവൻ അപകടം കൂടാതെ വീട്ടിലെത്തണം. ഇതിനുവേണ്ടിയാണ് അമ്മ പ്രാർത്ഥിക്കുന്നത്. അമ്മ പറയുന്നുണ്ട്, ഈ നിയോഗം വെച്ച് കോഴിക്കോട് നിന്ന് പരിശുദ്ധ അമ്മയുടെ തിരുനടയിലെത്തി അമ്മയെ നോക്കി കണ്ണീരോടെ ഈ വിഷയം പറഞ്ഞ് പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുന്നതിന് വേണ്ടി പേപ്പർ കൃപാസനം പത്രവുമായി മറ്റുള്ളവർക്ക് കൊടുത്തുകൊണ്ട് ഞാൻ എൻ്റെ അമ്മയിൽ ശരണപ്പെടുന്നു, പ്രത്യക്ഷീകരണത്തിൽ വിശ്വസിക്കുന്നു, എൻ്റെ മകൻ നഷ്ടപ്പെടാതെ, അമ്മ മാതാവിന് മകൻ നഷ്ടപ്പെട്ടപ്പോൾ മൂന്നാം ദിവസം വീണ്ടും കിട്ടിയതുപോലെ എൻ്റെ ഭവനത്തിനുള്ളിൽ ആരോഗ്യത്തോടെ സുരക്ഷിതനായി എത്തിച്ചേരണമെന്ന് അമ്മ പ്രാർത്ഥിക്കുകയാണ്. അമ്മ പറയുന്നുണ്ട്, രാത്രി 3 മണിക്കാണ് മിക്കവാറും ജോലി കഴിഞ്ഞ് അവൻ വിളിക്കുക. അതേ സമയത്ത് അവൻ ഏതാണ്ട് എന്നെ മുട്ടി വിളിക്കുമ്പോൾ ഞാൻ തുറക്കുമ്പോഴുണ്ട് അവൻ വാതിൽക്കൽ നിൽക്കുന്നുവെന്ന്. ഇത് അമ്മയുടെ ഇടപെടലാണ്. മകൻ പറയുന്നുണ്ട്, ഞാൻ ഉച്ചവരെയും എനിക്ക് യാതൊരു വിഷയവുമില്ല, അത് കഴിഞ്ഞ് എനിക്ക് നിൽക്കുവാനാവാത്ത വിധം വീട്ടിൽ പോരണമെന്ന രീതിയിൽ എനിക്ക് ശക്തമായ പ്രചോദനവും തള്ളലുമാണ്. അമ്മ ഇവിടെ അമ്മയുടെ കരങ്ങളിലേക്ക് വിഷയം കൊടുക്കുമ്പോൾ സഞ്ചാരി മാതാവ് അതേസമയം മകൻ്റെ മനസ്സിനെ ഇളക്കിക്കൊണ്ട് വീട്ടിലേക്ക് പോവില്ലെന്ന തീരുമാനം മാറ്റിക്കൊണ്ട് വീട്ടിലേക്ക് പോകുവാൻ പൈസ പോലും ഇല്ലാതിരുന്നിട്ട് അത് കണ്ടെത്തി യാത്ര ചെയ്യുവാൻ അമ്മ മകനെ പ്രചോദിപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഏത് കഠിന ഹൃദയരെയും അമ്മയുടെ അരികിലേക്ക് വരുമ്പോൾ അമ്മ നവീകരിച്ചെടുക്കും. ഏത് ജീവിത വിഷയത്തെയും അമ്മയുടെ കരങ്ങളിലേക്ക് കൊടുക്കുമ്പോൾ അമ്മ അതിന് പുതിയ വഴിയും സമാധാനവും ഈശോയിൽ നിന്ന് നേടിത്തരും. അതിൻ്റെ സാക്ഷ്യമാണ് ഈ കുടുംബം ഈ അൾത്താരയിൽ പങ്കുവയ്ക്കുക. ഇന്ന് പുതിയൊരു ഫ്ലൈറ്റ് ടിക്കറ്റുമായിട്ട് പുതിയ ജോലിക്ക് വേണ്ടി ഈ വഴി അമ്മ മാതാവ് തുറന്നു കൊടുത്തതിൻ്റെ സന്തോഷവും അതിൻ്റെ അനുഗ്രഹവുമായിട്ട് ഈ കുടുംബം ഈ അൾത്താരയിൽ നിൽക്കുകയാണ്. ഇന്ന് നിങ്ങൾ കരയുന്നവരാകാം, ഇന്ന് നിങ്ങൾക്ക് തകർച്ചകളാവാം, ഇന്ന് കഷ്ടനഷ്ടങ്ങളാവാം. അമ്മയുടെ കരങ്ങളിലേക്ക് ജീവിതത്തെ ഏൽപ്പിച്ചു കൊടുത്ത് ഈശോയുടെ വലിയ അത്ഭുതത്തിന് വേണ്ടി ശരണപ്പെട്ട് സംശയമില്ലാതെ പ്രാർത്ഥിക്കുവാൻ തയ്യാറായാൽ അമ്മ നിങ്ങൾക്ക് വേണ്ടി ജീവനോടെ ഈ ആലയത്തിൽ പ്രത്യക്ഷപ്പെട്ട അമ്മ നമ്മുടെ ജീവിത വിഷയങ്ങളെ തിരുക്കുമാറിന് കൊടുത്തുകൊണ്ട് ഏത് വിഷയവും പരിഹരിച്ച് കൂടെയുണ്ട് എന്ന് നമുക്ക് ഉറപ്പു തരും. അതുകൊണ്ട് അമ്മയുടെ വലിയ അടയാളങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കാം. അമ്മയിൽ ശരണപ്പെട്ട് വിശ്വസ്തയോടുകൂടി ഉടമ്പടി നമുക്ക് ജീവിക്കാം. നേർച്ച വസ്തുക്കൾ അതിശക്തമായ ദൈവിക പ്രവൃത്തികൾക്ക് എന്നെ സഹായിക്കുന്ന ഏറ്റവും കൃപയുള്ള വസ്തുക്കളാണെന്ന ബോധ്യത്തോടുകൂടി നമുക്കത് ഉപയോഗിക്കാം. അമ്മ മാതാവിൻ്റെ സംരക്ഷണവും ഈശോയുടെ അനുഗ്രഹവും നമ്മുടെ ജീവിതത്തിന് ലഭിക്കും. ഈ കുടുംബത്തിന് ലഭിച്ച ഈ അനുഗ്രഹങ്ങൾക്ക് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി.